ഏവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്നത്തെ നമ്മുടെ വചനം ഫിലിപ്പിയ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ. ഞാനത് വായിക്കാം. എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാകുന്നു. എന്നാൽ ജഡത്തിൽ ജീവിക്കുന്നതിനാൽ എൻ്റെ വേലയ്ക്ക് ഫലം വരുമെങ്കിൽ ഏത് തിരഞ്ഞെടുക്കേണ്ടു എന്ന് ഞാൻ അറിയുന്നില്ല. ഇവ രണ്ടിനാലും ഞാൻ ഞരങ്ങുന്നു. വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടെ ഇരിക്കുവാൻ എനിക്ക് കാംക്ഷയുണ്ട്, അത് അത്യുത്തമമല്ലോ. അപ്പോൾ ഈ പൗലോസ്ലീഹ പറയുന്നൊരു കാര്യമുണ്ട്. ഞാനിപ്പോൾ ഈ ശരീരത്തിൽ, ഇവിടെ ജഡമെന്ന് പറഞ്ഞാൽ എൻ്റെ ശരീരത്തിൽ, അതായത് ജീവനോടെ ഭൂമിയിൽ ഇരിക്കുന്നത് കൊണ്ട് എനിക്ക് രണ്ട് വിഷമമുണ്ട്. ഒന്ന്, എനിക്ക് കർത്താവിൻ്റെ വേല ചെയ്യാമെന്നുള്ളൊരു കാര്യമുണ്ട്. ഈ ശരീരത്തിൽ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് സുവിശേഷ വേല ചെയ്യാം. എന്നാലും എനിക്ക് ഈ ശരീരത്തിൽ നിന്ന് വേർപെട്ട് എൻ്റെ കർത്താവിനോട് കൂടെ ഇരിക്കുന്നതാണ് എനിക്ക് ഏറ്റവും സന്തോഷകരവും ഉത്തമവും. എന്നാൽ ഈ ശരീരം കൊണ്ട് ഞാൻ ഇരിക്കുന്നത് വഴി നിങ്ങൾക്ക് വല്ല പ്രയോജനമുണ്ടെങ്കിൽ അതിൽ ഞാൻ സമ്മതമാണ്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, ഇരുപത്തിരണ്ട് ഇരുപത്തി, എന്നാൽ ജഡത്തിൽ ജീവിക്കുന്നതിനാൽ എൻ്റെ വേലയ്ക്ക് ഫലം വരുമെങ്കിൽ ഏത് തിരഞ്ഞെടുക്കേണ്ടു എന്ന് ഞാൻ അറിയുന്നില്ല. അപ്പോഴെന്താണ്, എനിക്ക് കർത്താവിനോട് കൂടെ അങ്ങ് പറന്നു പോകാനാണ് ആഗ്രഹം. എന്നാൽ നിങ്ങളെ കാണുമ്പോഴുണ്ടല്ലോ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ സുവിശേഷ ഘോഷണം നടത്തേണ്ടതിന് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കണമെങ്കിൽ ഞാൻ ശരീരസ്ഥനായിട്ട് ഇവിടെ ഉണ്ടായേ പറ്റൂ. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ ഞരങ്ങിയാണ്, എനിക്ക് നിങ്ങളെയും വേണം കർത്താവിനെയും വേണം. എന്നാൽ എനിക്ക് ഏറ്റവും സന്തോഷം എന്നറിയാമോ, ഈ ഈ നമുക്ക് ഈ കഷ്ടം തരുന്ന, നമുക്ക് ഈ ദുഃഖം തരുന്ന, വേദന തരുന്ന ഈ ശരീരത്തിൽ നിന്ന് വേർപെട്ട് എൻ്റെ കർത്താവിനോട് ചേർന്നിരിക്കാനാണ് ഞാൻ അധികമായിട്ട് ആശിക്കുന്നത് എന്നാണ് അദ്ദേഹം ഇവിടെ പറയുന്നത്. അപ്പോൾ നോക്ക് പ്രിയരെ, മനുഷ്യനോടുള്ള സ്നേഹം, കർത്താവിനോട് ചേരുവാനുള്ള വാഞ്ച. അപ്പോൾ യഥാർത്ഥമായിരിക്കുന്ന ഒരു ഭക്തന്റെ ആഗ്രഹം എന്താണ്? വിട്ടുപിരിഞ്ഞ് കർത്താവിനോടുകൂടെ ജീവി ഇരുപത്തിമൂന്ന്, ഇവ രണ്ടിനാലും ഞാൻ ഞരങ്ങുന്നു, വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടെ ഇരിക്കുവാൻ എനിക്ക് വലിയ കാംക്ഷയാണ്. അതാണ് ഏറ്റവും അത്യുത്തമം. പ്രിയപ്പെട്ടവരെ, പാപമോചനം നേടി നേടിയ ഒരു വ്യക്തിക്ക് എപ്പോഴും ആഗ്രഹം എന്താണെന്നറിയാമോ? എങ്ങനെയും ഈ ഭൂമിയിലെ ജീവിതം ഒന്ന് തീർന്നു കിട്ടിയാൽ മതി. അത് ആത്മഹത്യ ചെയ്തതും മറ്റൊന്നുമല്ല, നമ്മുടെ ആത്മാവ് അങ്ങ് കർത്താവിനോട് പറന്നു പോയാൽ മതി എന്നുള്ള വാഞ്ചയാണ്. അതെങ്ങനെയാണ് ഉപമിക്കേണ്ടത് അറിയാമോ? ഇപ്പോൾ ഒരു പെൺകുട്ടി ഒരു പുരുഷനെ സ്നേഹിച്ചു, ഇവരുടെ വിവാഹ നിശ്ചയം അങ്ങ് കഴിഞ്ഞു. അതായത് ഇവളിപ്പോൾ മണവാട്ടിയാണ്, മറ്റവൻ മണവാളനാണ്, ഇവർ ഭാര്യയും ഭർത്താവുമായിട്ടില്ല. അപ്പൊ ഈ വിവാഹ ദിവസത്തിന് വേണ്ടി ഈ പെൺകുട്ടി തൻ്റെ പ്രിയന് വേണ്ടി കാത്തിരിക്കുന്ന മണവാട്ടിയുണ്ടല്ലോ, അതുപോലെ കാത്തിരിക്കുന്ന ഒരു അനുഭവം നമ്മൾ യേശുക്രിസ്തു ഉണ്ടായിരിക്കണമെന്നാണ് ഈ പൗലോസ് അപ്പോസ്തലൻ ആഗ്രഹിക്കുന്നത്. തൻ്റെ ആഗ്രഹം അതാണ്. അപ്പോൾ എന്താണ്, വിവാഹ നിശ്ചയം നമ്മുടെ കഴിഞ്ഞതാണ്. ക്രിസ്തുമായിട്ടുള്ള വിവാഹ നിശ്ചയം എന്ന് കഴിഞ്ഞു? സ്നാനത്താൽ കഴിഞ്ഞതാണ്. സ്നാനത്താൽ വിവാഹ മോതിരവും നമുക്ക് തന്നു, മുദ്രമോതിരം, സ്നാനം പരിശുദ്ധാത്മാവിനെ നമുക്ക് തന്നു. അപ്പോൾ ഈ പരിശുദ്ധാത്മാവുള്ള ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ വാഞ്ച എന്താണ്? എങ്ങനെയും ഈ ശരീരം വിട്ടൊന്ന് പോകണം, നമ്മുടെ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിനോട് ചേർന്നൊന്ന് ജീവിക്കണം. അതാണ് ഏറ്റവും അത്യുത്തമം. ഇതാണ് ആ വചനത്തിൻ്റെ അർത്ഥം. ആട്ടെ, നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു സ്നേഹം കർത്താവിനോട് ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ഒരു ആഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? നമ്മൾ ഈ വചനമൊക്കെ എടുത്ത് പ്രസംഗിക്കുന്നുവെങ്കിലും നമ്മുടെ ഹൃദയത്തിൽ അങ്ങനെ കർത്താവെ നീ ഒന്ന് വന്നിരുന്നെങ്കിൽ, നിന്നെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ, നിന്നോട് കൂടെ ഒന്ന് ജീവിച്ചിരുന്നെങ്കിൽ, ആ സന്തോഷത്തിന് വേണ്ടി നമ്മൾ കൊതിക്കാറുണ്ടോ? ഈ ആഗ്രഹം വെച്ചുകൊണ്ട് വേണം സുവിശേഷം അറിയിക്കാൻ. അത് ധനമോഹത്തിനല്ല, പണം കിട്ടുവാനുമല്ല, മറ്റുള്ളവരുടെ മുമ്പിൽ എന്താണ് പ്രീതി നേടുവാനുമല്ല, മറ്റുള്ളവരുടെ മുമ്പിൽ ബഹുമാനം നേടുവാനല്ല. വല്ല വിധേനയും ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുന്നിടം വരെയും, ഈ കർത്താവിനെ വിളിക്കുന്നിടം വരെയും, അല്ലെ കർത്താവ് വരുന്നിടം വരെയും ഈ ജനങ്ങളിൽ അധികം പേരെ കർത്താവിലേക്ക് തിരിക്കണം.
ആ ജനങ്ങൾ പാപമോചനം നേടി നരകവിധിയിൽ നിന്ന് രക്ഷ പ്രാപിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി, കർത്താവിൻ്റെ രാജ്യത്തിന് വിസ്തൃതി ഉണ്ടാകണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി കർത്താവിനോടുള്ള സ്നേഹത്തിലും വിശ്വസ്തതയിലും നമ്മൾ സുവിശേഷം അറിയിക്കണം. അതിനുവേണ്ടി തന്നിരിക്കുന്ന ഒരു സമയമാണ് പ്രിയരെ നമ്മുടെ ഭൂമിയിലെ ജീവിതം. പക്ഷെ നമ്മളതെല്ലാം വിട്ട് എന്താണ് ഇവിടെ എന്താണ് വീടും നാടും തോട്ടവും ഒക്കെ നേടാനൊക്കെ നമ്മൾ ഓട്ടമാണ്. ഇതൊക്കെ നമ്മൾ തെറ്റിപ്പോയ അനുഭവമാണ്. നമ്മളെന്താണ് ഈ ആഡംബര വസ്തുക്കളിലേക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ, ഇതെല്ലാം നമ്മൾ തെറ്റിപ്പോയവരാണ്. അപ്പോഴെന്താണ് നമ്മുടെ വാഞ്ച? കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു വരുമ്പോൾ അവനോട് ചേരുക എന്നുള്ളതാണ്. ഒരിക്കലും ഞാൻ ഈ ചാത്തങ്കേരി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് ആലപ്പുഴ ജില്ലയിൽ ചാത്തങ്കേരി. ഞാൻ ഒരിക്കലും മറന്നു പോകാത്ത ഒരു പിക്ചർ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതുവഴി ഒരു കൈതക്കാടുകൾ നിറഞ്ഞ കൈതക്കാടുകൾ നിറഞ്ഞ ഒരു വരമ്പ്, ഒരു ഒറ്റയടി വരമ്പത്തോട്, ഒരു തോട്ട് വരമ്പത്തോട് ഞാൻ ഒരു എൻ്റെ ഒരു മറ്റൊരു ക്രിസ്തുവുള്ള ഒരു സഹോദരൻ്റെ വീട്ടിലേക്ക് നടന്നു പോവുകയാണ്. അപ്പോൾ അതുവഴി അങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു നല്ല കൈയടിച്ചുള്ള പാട്ട് കേൾക്കാം. ഇങ്ങനെ കൈയടിച്ച് കേട്ടിട്ട് ഇങ്ങനെ ഒരു ഒരു വൃദ്ധ സ്ത്രീയുടെ പാട്ട് കേൾക്കാം. ആ ഞാനങ്ങനെ ഇത് എവിടെ നിന്നാണ് ഈ പാട്ട് കേൾക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ അവിടെ നിന്നിട്ട് ചുറ്റും നോക്കിയപ്പോഴേ ഈ കൈതക്കാടുകൾക്കിടയ്ക്ക് ഒരു ചെറിയ കുടിൽ, മണ്ണ് കൊണ്ടുള്ള ഭിത്തി, എന്താണ് ചോർന്നൊലിക്കുവാൻ പ്രാപ്തമായിരിക്കുന്ന മേഞ്ഞിട്ട് അനേക കാലങ്ങളായിരിക്കുന്ന ഓല കെട്ടിയ ഒരു ചെറിയ വീട്. അതിൻ്റെ മുറ്റത്ത് ഏതാണ്ട് തൊണ്ണൂറ് വയസ്സിലധികമുള്ള ഒരു അമ്മച്ചി, ഞാൻ ഇപ്പോഴും ഓർക്കുന്നത്, അവർ പച്ച ബ്ലൗസ് ആയിട്ടിരിക്കുന്നത്. അവരെ തൊലിയെല്ലാം ചുക്കി ചൊഴിച്ച് ഇങ്ങനെ എന്താണ് കൂനി കൂടി നിൽക്കുന്നു. അവരുടെ മുണ്ടയിലൊക്കെ നോക്കിയപ്പോഴാണ് ഒരു ഒരു മുണ്ടുടുത്തിട്ടുണ്ട്. അതൊക്കെ ഉണ്ടായാലും വളരെ കരിമ്പനടിച്ച് അത് കീറുകളൊക്കെ ഉണ്ട് അതിന്. അവരുണ്ടല്ലോ വലിയ സന്തോഷമുള്ളവരാണ്. അവളിങ്ങനെ ആകാശത്തേക്ക് നോക്കി, ഈ അമ്മച്ചി ആകാശത്തേക്ക് നോക്കി കൈയടിച്ച് പ്രാർത്ഥി പാടുക കേട്ടോ. കാന്തനെ കാണുവാൻ ആർത്തി വളരുന്നേ, ഇല്ല പ്രത്യാശ മറ്റൊന്നിലും. അപ്പൊ എന്താണ് കാന്തനെ കാണുവാനുള്ള ആർത്തി എൻ്റെ ഉള്ളത്തിൽ വളരുന്നതെന്ന് പറഞ്ഞ് ആകാശത്തിലേക്ക് നോക്കി ഈ അമ്മച്ചി കൈയടിച്ച് പരിസരം മറന്ന് ഉച്ചത്തിൽ പാടുകയാണ്. ഞാൻ ചുറ്റും നോക്കി ഈ അമ്മച്ചി അല്ലാതെ ഒരൊറ്റ മനുഷ്യൻ അവിടെ ഇല്ല. നോക്ക് പ്രിയ, അമ്മച്ചിയുടെ പ്രത്യാശ എന്താണ്? അമ്മച്ചി ദരിദ്രയാണ്. അവർക്ക് എന്താണ് ഒരു നല്ല വസ്ത്രം പോലുമില്ല. നമുക്ക് കൊട്ടാരങ്ങളുണ്ട് ഇല്ലേ? നമുക്ക് എത്ര കാറ് കിട്ടിയാലും തൃപ്തിയില്ല. ഇപ്പോൾ ഉള്ള കാറൂടെ മാറ്റി പുത്തൻ കാറാ കഴിഞ്ഞിടെ എടുത്താൽ ഇത് മാറി ഇപ്പോൾ പുതിയ ഇറങ്ങിയത് നമ്മൾ മേടിക്കണം ഇല്ലേ? എന്തൊക്കെ പരിപാടിയാണ് നമ്മുടെ പെന്തക്കോസ്തുകാർക്ക്. പ്രിയപ്പെട്ടവർ, ഇതെല്ലാം വഞ്ചനയാണ്, ഇതെല്ലാം വഞ്ചനയാണ്. നിത്യതയിലേക്ക് നമ്മൾ പ്രവേശിക്കത്തില്ല. ആകയാൽ പൗലോസ് അപ്പോസ്തലൻ കാണിച്ചു തന്ന മാതൃകയിലേക്ക്, ആദ്യ അനുഭവത്തിലേക്ക് കഷ്ടമേൽക്കാനും പ്രത്യാശ വർദ്ധിപ്പിക്കുവാനും, ഈ കഷ്ടത്തിൽ കൂടെ മാത്രമേ പ്രത്യാശ വർദ്ധിക്കത്തുള്ളൂ കേട്ടോ. ഈ ആഡംബര ജീവിതം ഒരിക്കലും നമ്മുടെ പ്രത്യാശ വർദ്ധിപ്പിക്കുന്നുള്ളത് കെടുത്തി കളയത്തുള്ളൂ. നമ്മുടെ ഈ ഭൂമിയോട് കൂടെ നരകാഗ്നിയിലേക്ക് ഒടുങ്ങിപ്പോകാതിരിക്കേണ്ടതിന് പ്രിയപ്പെട്ടവരെ, നമുക്ക് തന്നിരിക്കുന്ന ഈ ശരീരം കൊണ്ട് കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട്, ഈ ശരീരം കൊണ്ട് കർത്താവിൻ്റെ വേല ചെയ്തുകൊണ്ട്, ഓരോ സെക്കൻഡിലും ഓരോ ദിവസവും കർത്താവിൻ്റെ വരവിന് വേണ്ടി ആർത്തിയോടെ കാത്തിരുന്നുകൊണ്ട് അവനെ എതിരേൽപ്പാൻ നിങ്ങളെല്ലാവരും തയ്യാറായിക്കൊള്ളണമെന്ന് ആണ് ഞാൻ ആഗ്രഹിക്കുന്നതും. ഞാൻ അങ്ങനെ ആയി തീരണമെന്ന് ഞാൻ ആശിക്കുന്നു. കുറേയൊക്കെ ഉത്സാഹിക്കുന്നുണ്ട് കേട്ടോ, കുറേയൊക്കെ ഉത്സാഹിക്കുന്നുണ്ട്. ഇങ്ങനൊരു പ്രത്യാശ എൻ്റെ ജീവിതത്തിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സകല ദേശത്തും സുവിശേഷം പ്രസംഗിക്കുന്നതും. എനിക്ക് സമ്പത്ത് മോഹിച്ചല്ല ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നത്. എനിക്കാരും അങ്ങനെ കാര്യമായിട്ട് തരാറുമില്ല. പക്ഷേ എന്താണ്, ഞാൻ ഒന്നിനും പിറുപിറുപ്പുള്ളവനുമല്ല. ഞാൻ സന്തോഷവാനും തൃപ്തനുമാണ്. ഈ ഉള്ളതൊക്കെ മതി. അതിനപ്പുറം ഞാൻ ആഗ്രഹിക്കുന്നില്ല, പ്രാർത്ഥിക്കുന്നുമില്ല. എൻ്റെ ആവശ്യങ്ങളൊക്കെ ദൈവം നടത്തുന്നുമുണ്ട്. എന്നാൽ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു മടങ്ങി വരുമ്പോൾ അവനോടുകൂടെ ജീവിക്കണം, അവനോട് ചേർന്നിരിക്കണമെന്ന് മാത്രമേ ഞാൻ ആശിക്കുന്നുള്ളൂ. അത് ഏറ്റവും ഉത്തമമാണ് പ്രിയരെ. കർത്താവിനോട് കൂടെ ചേർന്നിരിക്കണം എന്നുള്ള വാഞ്ചയാണ് ഏറ്റവും ഉത്തമം. മറ്റെല്ലാ വഞ്ചനയുടെ ഉപദേശങ്ങളും നിങ്ങൾ തള്ളിക്കളഞ്ഞ് അപ്പോസ്തലന്മാരുടെ ഉപദേശം. നിങ്ങൾക്കൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞിട്ട്, അങ്ങനെ സ്നാനമേറ്റവർ, അപ്പോസ്തല പ്രവൃത്തി രണ്ടാമധ്യായം പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ സ്നാനമേറ്റവർ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടു.
അങ്ങനൊരു വചനം അതിനകത്തുണ്ടോ? അപ്പോസ്തലന്മാർ, അതേ റോമാലേഖനം മുതൽ യൂദായുടെ ലേഖനം വരെ അപ്പോസ്തലന്മാർ എന്താണ് എഴുതി വെച്ചത്? അത് നമ്മൾ വിശ്വസിച്ച് അംഗീകരിച്ച് അനുസരിക്കുന്നെങ്കിൽ മാത്രമേ നമുക്ക് മണവാട്ടിയായിട്ട് കർത്താവിൻ്റെ സന്നിധിയിൽ പ്രവേശിപ്പാൻ കഴിയത്തുള്ളൂ എന്നുള്ള സത്യം നിങ്ങൾ അറിഞ്ഞുകൊള്ളണം. ഇതിന് വിരുദ്ധമായിട്ടുള്ള എല്ലാ പ്രോസ്പെരിറ്റിയുടെയും എല്ലാ നമ്മുടെ ഹൃദയത്തിൻ്റെ മോഹങ്ങളെ വർദ്ധിപ്പിച്ചിരുന്നവരിക്കുന്നത് അത് നമ്മുടെ സ്വന്തക്കാരനായാലും ശരി, ഇങ്ങനെയുള്ള ഉപദേശിമാരെ ഉപദേശങ്ങളെ നിങ്ങൾ വിട്ട് വളരെ ശ്രദ്ധയോടുകൂടി കർത്താവിന് വേണ്ടി കഷ്ടം സഹിച്ച് ആ പ്രത്യാശ വർദ്ധിപ്പിച്ച് കർത്താവിൻ്റെ വരവിന് വേണ്ടി എല്ലാവരും കാത്തിരുന്നോളണമെന്നാണ് ഞാനും കർത്താവും അപ്പോസ്തലന്മാരും ആഗ്രഹിക്കുന്നത്. കർത്താവ് ഈ വചനങ്ങളാൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.